ഇനി ഇങ്ങനൊരു പ്രായത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചിട്ട് ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല.
വീട്ടുകാർക്കെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് ആഗ്രഹിച്ചു പോയി. ആ പോട്ടെ, സാരമില്ല, എനിക്കിതെല്ലാം ഒരു ശീലമായി.
മോനെ, മോനെ, ഇങ്ങ് വാ മോനെ. ഒരു കാര്യം പറയട്ടെ. മോൻ പോവാൻ ഇറങ്ങിയാണോ?
ആ ഉമ്മ.
പിന്നെ മോനെ, സെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നേ. മോൻ നാളെ ഒന്ന് പോയി ആ പറഞ്ഞു ഒന്ന് പെണ്ണിനെ ഒന്ന് പോയി കാണണേ.
ആ ഞാൻ പോയി കാണാം അമ്മ.
നീ ഉപേക്ഷ വിചാരിക്കരുത്. നീ ഇതുവരെ കേട്ടതൊന്നും ആയിരിക്കത്തില്ല. നമ്മൾ ശ്രമിക്കണം മോനെ.
അതെ ഉമ്മ, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പെണ്ണ്.
ചിലപ്പോൾ നമുക്കത് അറിയാൻ പറ്റത്തില്ല. നമുക്ക് പോയി മോൻ നോക്ക്, ഉമ്മ പറയുന്ന കണക്ക് ഒന്ന് പോയി കാണ്. അയാളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഉമ്മ കിടപ്പ് രോഗിയെന്നും പറഞ്ഞല്ലേ എന്റെ മോന്.
നമ്മളെ മനസ്സിലാക്കണമെന്നില്ല ഉമ്മ അവർ. ഞാൻ എത്ര പെണ്ണിനെ കണ്ടത്, ഇപ്പം മനസ്സങ്ങ് മടുത്തുമ്മ.
എന്റെ മോന്റെ മനസ്സൊന്നും മടുക്കരുത്. നീ ഒറ്റയ്ക്കായി പോകുന്നെന്നുള്ള വിഷമം മാത്രം എനിക്കുള്ളതടാ. നീ ഒറ്റയ്ക്കാവരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്കൊരു കൂട്ട് വേണം.
ആ ഞാൻ ഉമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ പോയി കാണാം അമ്മ.
അല്ല മോനെ, ചിലപ്പോൾ ഇനിയും വരുന്ന മൂന്ന് നോക്ക്, നമ്മളെ മനസ്സിലാക്കുന്നവർ കാണും മോനെ. എല്ലാവർക്കും ഉമ്മ ഒരു ബാധ്യതയാവുമെന്നും പറഞ്ഞില്ലേ? അവൻ പറഞ്ഞെന്നോട്, ഇതിന്റെ കുറവാടാ, ജോലിയില്ലേ, സമ്പത്തില്ലേ, നല്ലൊരു മനസ്സില്ലേ, എന്നിട്ട് ഇതൊന്നും ആരും കാണാത്ത എന്ത്?
ഉമ്മ ചേച്ചി ഇപ്പോൾ വരും, ഉമ്മാക്കുള്ള ആഹാരം എടുത്ത് തരും. എനിക്ക് 10 മിനിറ്റ് നേരത്തെ ഓഫീസിൽ പോകണം. ഇന്ന് ഓഡിറ്റിംഗ് ഉള്ള ദിവസമാണ്. ഞാൻ പോയിട്ട് വരട്ടെ അമ്മ?
ഞാൻ കിടപ്പിലായിപ്പോയത് എന്റെ മോന്റെ കുറ്റം. മനസ്സുണ്ടെങ്കിലും എന്നെ വെറുക്കാതിരുന്നാൽ മതിയായിരുന്നു. എനിക്ക് നല്ലൊരു ബന്ധം പോലും കിട്ടാത്ത അവസ്ഥയായി. എന്തിനാണ് എന്നെ ഇവിടെ? അല്ലാ, എന്റെ കാലം കഴിഞ്ഞാൽ പിന്നെ എന്റെ മോനാരാ?
ഹലോ.
ഹലോ.
സെയ്താക്കല്ലേ?
ആ.
ഇന്നലെ നിങ്ങൾ വീട്ടിൽ വന്നില്ലായിരുന്നാ ഒരു ബന്ധമായിട്ട്?
അതെ.
ആ, അത് നടക്കത്തില്ല കേട്ടോ.
അതെന്ത്?
അത് നിങ്ങൾ പറഞ്ഞ കണക്ക് ഗവൺമെൻറ് ജോലിയും ഒറ്റ മോനും സമ്പത്തും എല്ലാം തന്നെ. പക്ഷേ തള്ള ഒരു കിടപ്പ് രോഗിയല്ലേ? അങ്ങനെയുള്ളിടത്ത് എൻ്റെ മോള് വന്നാൽ അവൾക്കായിരിക്കത്തില്ലേ എല്ലാ ബാധ്യതയും. പിന്നെ ഞങ്ങൾ അങ്ങനെയൊന്നും എൻ്റെ കുഞ്ഞിനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ ഗവൺമെൻറ് ജോലിയും സമ്പത്തും ഒക്കെ കാണുമായിരിക്കും.
അത് നല്ലൊരു ബന്ധമല്ലേ?
പിന്നെ അത് അവൾക്കൊരു ബാധ്യതയായി മാറില്ലേ?
അത് അവരെ നോക്കാൻ ഹോം നേഴ്സ് ഉണ്ട്.
ആ, ഹോം നേഴ്സും കാര്യമൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഒരു മരുമോളെന്നുള്ള ഉത്തരവാദിത്തവും കാര്യങ്ങളും എല്ലാം കുറേ കൂടെ കഴിയുമ്പോൾ പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ തലേക്കാവും.
ഈ ബന്ധം നിങ്ങൾ ഒഴിവാക്കരുത്.
വേണ്ട വേണ്ട വേണ്ട, ആ ഒരു ബന്ധം വേണ്ട, പറഞ്ഞുതരാം. മോക്ക് വേറെ ആയാലും നല്ല ബന്ധങ്ങൾ കിട്ടും. ഇത് ഞങ്ങൾക്ക് താല്പര്യമില്ല. മോനെ, ഉമ്മാടെ അവസാനത്തെ ആഗ്രഹമാണ് എൻ്റെ മോൻ ഒരു കൂട്ടിനൊരാളെ കണ്ടെത്തണം. ഉമ്മ പറയുന്നത് എൻ്റെ മോൻ ഇനി ഉമ്മ ഇനി ഉണ്ടാവില്ല. എൻ്റെ മോൻ, ഉമ്മയുടെ അവസാനത്തെ ആഗ്രഹം എൻ്റെ മോനത് ചെയ്യണേ.
എന്ത് എന്ത് കാണണമെന്ന് പറഞ്ഞെന്ത്? വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നല്ലോ, അവർക്കെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ്. പിന്നെ വേറെന്തെങ്കിലും എൻ്റെ അടുത്ത് പറയാനുണ്ടാ? കല്യാണം ഉടനെ നടക്കൂലേ? എന്തെങ്കിലും പറയാനുണ്ടോ എൻ്റെ അടുത്ത്? വിഷമിച്ചിരിക്കുന്ന എന്താടോ, താൻ പറ.
താനെന്താ മിണ്ടാതെ നിൽക്കുന്നത്? പറഞ്ഞോ, എന്തെങ്കിലും ഉണ്ടേ പറഞ്ഞോ.
അത് ഞാനൊരു കാര്യം പറയാനാ വരണമെന്ന് പറഞ്ഞത്. ഇന്നലെ ഞാൻ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് സമ്മതമെന്നൊക്കെ പറഞ്ഞത് അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാ. അവർക്ക് സ്വത്തും നിങ്ങളുടെ ജോലിയൊക്കെ നോട്ടം. പക്ഷേ നമ്മൾ തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. ഇനി ഇങ്ങനൊരു പ്രായത്തിലുള്ള ഒരാളെ വിവാഹം കഴിച്ചിട്ട് ജീവിതം നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല. നിങ്ങളായിട്ട് തന്നെ അങ്ങ് ഒഴിഞ്ഞു തരണം. കാര്യം എൻ്റെ വീട്ടുകാർക്ക് നിങ്ങളുടെ സ്വത്തൊക്കെയാണ് നോട്ടം. പക്ഷേ എനിക്കതല്ല, എനിക്കെൻ്റെ ലൈഫാണ് വലുത്.
വീട്ടുകാർക്കെല്ലാം ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങ് ആഗ്രഹിച്ചു പോയി. ആ പോട്ടെ, സാരമില്ല. എനിക്കിതെല്ലാം ഒരു ശീലമായി. പിന്നെ വയസ്സാം കാലത്ത് ഒരു കൂട്ടല്ലല്ലോ ആവശ്യം. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ 10 മിനിറ്റ് പറഞ്ഞിറങ്ങിയതാ. ഞാൻ പോട്ടെ, എനിക്ക് വർക്കുണ്ട്.
എന്താ ഉറങ്ങിയോ? എന്താ ബുക്കൊക്കെ ആയിട്ട് എന്ത് പറ്റി?
ആ, ഞാൻ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഓർത്ത് ഞാനങ്ങ് ഉറങ്ങിപ്പോയിടെ.
എന്താ ഇത്ര ചിന്തിക്കാൻ?
നീ ഇല്ലായിരുന്നപ്പോൾ ഞാനങ്ങ് ഒറ്റപ്പെട്ടതുപോലായി.
അതാണ് ഈ സമയത്തൊക്കെ കിടന്നുറങ്ങിയത്.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം, ഉം.
അന്ന് നീ കല്യാണത്തിന് സമ്മതിക്കാതിരുന്നിട്ട് പിന്നെ എന്തിനാ നീ എന്നെ കല്യാണം കഴിച്ചത്?
ഉം, അത് അന്നെനിക്ക് അങ്ങനെ തോന്നി. കാര്യം നമ്മൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ തോന്നി. പക്ഷെ പിന്നീട് ഞാൻ ആലോചിച്ചു, ഇപ്പോഴൊരുപാട് സംഭവങ്ങൾ നടക്കുന്നില്ലേ? സമ്പത്തിൻ്റെ പേരിലും വിദ്യാഭ്യാസത്തിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലും എത്ര പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. ഞാൻ ചിലപ്പം ഈ ബന്ധം വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ബന്ധത്തിലൊക്കെ പോയാ, അപ്പോഴെനിക്ക് തോന്നി ചിലപ്പോൾ ഇതായിരിക്കും എനിക്ക് വിധിച്ചത്. പക്ഷേ നിങ്ങളിവിടെ ജീവിച്ചു തുടങ്ങിയപ്പം മനസ്സിലാക്കി 100% അത് എൻ്റെ ആ തീരുമാനമായിരുന്നു നന്നായിരുന്നെന്ന്.
അന്നൊരു വിഷമമൊക്കെ തോന്നി, ഒരാളെ ഒറ്റപ്പെടുത്തി ആരും ഇല്ലാത്ത ഒരാളായിപ്പോയി എന്നൊക്കെ ഒരു സിമ്പതിയുടെ പേരിലൊക്കെയാണ് കൂടുതലും ഞാൻ വിവാഹത്തിലോട്ട് വന്നത്. പക്ഷേ എൻ്റെ ആ തീരുമാനം തെറ്റായിരുന്നില്ല എന്നെനിക്ക് ഇപ്പം ബോധ്യമുണ്ട്.